സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു ദിവ്യ അധ്യായത്തിലേക്ക് ഹൃദയാംഗമായ സ്വാഗതം. ഇന്ന് നമ്മൾ പങ്കുവെക്കാനിരിക്കുന്ന ഒരാത്മീയ വിദ്യയിലൂടെ വാരാഹി ദേവിയുടെ ആഗ്രഹം നേടിയാണ് സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഒരു വിടയാകുന്നത്. ഈ ദിവ്യമായ ഇലയിലും കർമ്മരീതിയിലുമാണ് നമ്മുടെ ജീവിതത്തിലേക്കുള്ള ഐശ്വര്യവാതിലുകൾ തുറക്കുന്നത്. ആർക്കാണ് സമ്പത്ത്, ധനം, സമൃദ്ധി ആഗ്രഹമില്ലാത്തത്? പക്ഷേ അതിനായി കഠിന അധ്വാനത്തിനോടൊപ്പം ചില ആത്മീയ മാർഗങ്ങൾ പിന്തുടരേണ്ടതുണ്ട്. ഇത് ഭക്തിയോടെയും ആത്മവിശ്വാസത്തോടെയും ചെയ്യുമ്പോൾ അത് ഒരു സാധാരണ പൂജയല്ല, പൂർണമായ ഒരൈശ്വര്യ ശക്തിയുടെ ആഹ്വാനമാണ്. വാരാഹി ദേവി സമ്പത്തിൻ്റെയും ഭൂമിയുടെയും ദേവത. വാരാഹി ദേവി മഹാലക്ഷ്മിയുടെ ശക്തിയിലുള്ള ശക്തമായ ഭാവമാണ്. മഹാവിഷ്ണുവിൻ്റെ വാരാഹരൂപത്തിൻ്റെ സ്ത്രീഭാവമാണ് വാരാഹി. സപ്തമാതൃകകളിൽ പ്രധാനിയായ ഈ ദേവി ഭൂമിയുടെയും സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും കാവൽ ദൈവമായി അറിയപ്പെടുന്നു. അവർക്ക് ഭക്തരോട് വലിയ സ്നേഹവും വാത്സല്യവുമുണ്ട്. അവളെ പ്രീതിപ്പെടുത്തുവാൻ മനസ്സോടെ ചെയ്ത ആ ചെറിയ കർമ്മം നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. എങ്ങനെ ഈ ദിവ്യ ആരതി ചെയ്യാം? ഒരു ശുദ്ധമായ തളിക എടുക്കുക. പൂജയ്ക്ക് മാത്രം ഉപയോഗിക്കുന്നതാകണം. സാധാരണ സ്റ്റീൽ പാത്രം മതിയാകും. കർപ്പൂരവല്ലിയുടെ ഇല, ഇത് ഞവര എന്നും അറിയപ്പെടുന്നു. ഈ ഇലയുടെ മുകളിൽ ഒരു കഷ്ണം പച്ച കർപ്പൂരം വെക്കുക. പിന്നീട് പച്ച കർപ്പൂരത്തിന് തീ കൊളുത്തി ദേവിക്ക് പതിനൊന്ന് തവണ ആരതി കൊടുക്കുക. ആരതി നടത്തുമ്പോൾ ഓരോ വട്ടത്തിനും ഓം വജ്രകോശം എന്ന മഹാമന്ത്രം ഉച്ചരിക്കുക. മറ്റ് മന്ത്രങ്ങൾ അറിയാമെങ്കിൽ അവയും ചേർത്ത് ഭക്തിപൂർവം ഉച്ചരിക്കാം. പിന്നീട് ഉപയോഗിച്ച ഇല അരുതാത്ത സ്ഥലത്ത് ആരും ചവിട്ടാതിരിക്കാൻ വിധത്തിൽ മണ്ണിനുള്ള മണ്ണിനുള്ളിലോ ഒരു ചെടിയുടെ മൂളിലോ നിക്ഷേപിക്കുക.
പച്ചകർപ്പൂരത്തിന്റെ മഹത്വം. പച്ചകർപ്പൂരം സാധാരണ കർപ്പൂരത്തിന്റെ ശുദ്ധതയാർന്ന രൂപമാണ്. ഇതിൽ രാസവസ്തുക്കളൊന്നുമില്ല. അതുകൊണ്ട് ഈ ദിവ്യമായ കർമ്മത്തിന്റെ ഉപയോഗിക്കുന്നത് വളരെ ഫലപ്രദമാണ്. അത് സ്വയം ജ്വലിക്കാനുള്ള ശക്തിയുള്ളതുകൊണ്ട് അതിനുള്ള അഗ്നി ദൈവികമാണ്. അതിനാൽ വാരാഹി ദേവിക്ക് സമർപ്പിക്കുമ്പോൾ ഫലങ്ങൾ വേഗത്തിൽ അനുഭവപ്പെടും. ചൊവ്വയും വെള്ളിയാഴ്ചയും പ്രത്യേക പ്രാധാന്യം. ഈ കർമ്മം ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ചെയ്യുന്നത് അത്യന്തം ഗുണകരമാണ്. ഏഴാഴ്ച തുടർച്ചയായി ഈ കർമ്മം ആവർത്തിച്ചാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ദൈവിക പിന്തുണ ലഭിക്കും. നിങ്ങളുടെ മനസ്സിന്റെ ശക്തി, വിശ്വാസം വിശ്വാസം ഉപബോധ മനസ്സിന്റെ പ്രവൃത്തിയും ചേർന്നാൽ നിങ്ങൾ കാത്തിരിക്കുന്ന സമ്പത്ത് സ്വയം എത്തും. ശേഷിപ്പുകൾ. സ്നേഹിതരെ, ഇത് വെറും ഒരു പൂജാരീതിയല്ല. ഇത് നിങ്ങളുടെ ലക്ഷ്യ സാക്ഷാത്കാരത്തിനായുള്ള ഒരു ശക്തമായ ആത്മീയ ഉപായമാണ്. വാരാഹി ദേവിയുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യമായി വരാം. സമൃദ്ധിയായി നിലനിൽക്കട്ടെ. ധനം, ഭൂപ്രാപ്തി, സന്താനം, സന്തോഷം എല്ലാം നിങ്ങൾക്ക് ലഭിക്കട്ടെ. വിശ്വസിച്ചാൽ ഫലം ഉറപ്പായി ലഭിക്കും. ഇന്ന് തന്നെ നിങ്ങൾ ദിവ്യാരതിയുമായി നിങ്ങളുടെ ഐശ്വര്യയാത്ര ആരംഭിക്കൂ. ഇതുപോലുള്ള ആത്മീയ അറിവുകൾ ദിവസേന ദൈവാനുഭവങ്ങൾക്കും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.